ചിറകുകളിൽ അഗ്നിയും ചിറകുകളെ അഗ്നിയാക്കുകയും ചെയ്യുന്ന ആർക്കും ജീവിതത്തിൽ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനാകും എന്ന് ഡോക്ടർ അബ്ദുൽ കലാം അദ്ദേഹത്തിൻ്റെ വിങ്സ് ഓഫ് ഫയർ എന്ന ആത്മകഥയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയും നമ്മെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. അതിന് നമ്മൾ പാഷൻ, എന്താണ് പാഷനെന്നും എന്തല്ലാണ് പാഷനെന്നും ത്രില്ല് പാഷൻ അല്ല എന്നും നമ്മൾ തിരിച്ചറിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ചിന്തയിലൂടെ. ഈ ഹെൻറി ഫോർഡിൻ്റെ ഒരു ചിന്തയുണ്ട്, ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത് എപ്പോഴും എഗൻസ്റ്റ് വിൻഡാണ്. അപ്പോൾ ജീവിതത്തിൽ flight takes off against the wind. ജീവിതത്തിൽ എന്തുമാത്രം പ്രതിബന്ധങ്ങളുണ്ടായാലും അവയെല്ലാം നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാനാകും. മുന്നോട്ട് പോകാനാവുമെന്ന് മാത്രമല്ല, മുന്നോട്ട് കുതിക്കാനാവും. ഈ തരണം ചെയ്യുക എന്നുള്ള വാക്കിന് മറികടക്കുക, അതിനെ അതിജീവിക്കുക എന്നൊക്കെയുള്ള ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അറിയാൻ പറ്റും, തിരിച്ചറിയാൻ പറ്റും. പക്ഷെ തരണം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനെ ഓവർകം ചെയ്യുക എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് ഉപയോഗിക്കുക. അതിൻ്റെ മുകളിൽ കൂടെ പോവുക, അതിൻ്റെ മേലെ നമുക്ക് പറന്നുയരാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഉള്ളിൽ പാഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. കാരണം അത് നമ്മെ മുന്നോട്ട് നയിക്കും. പ്രൊപ്പൽ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്ന അങ്ങനെയാണല്ലോ. വിമാനത്തിൻ്റെ ചിറകുകളിൽ അത് പങ്കയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് പ്രൊപ്പൽ ചെയ്ത് പുറകോട്ട് തള്ളിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അല്ല, മറ്റേ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ തന്നെ ചെയ്യുന്നത്, ടർബൻ ആണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ ചെയ്യുന്നതാണ്. അത് പുറകോട്ട് തള്ളിയിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പം തള്ളേണ്ടതിനെ പുറകോട്ട് തള്ളിവിട്ടാൽ മാത്രമേ മുന്നോട്ടുള്ള പ്രയാണം സുഗമാവുകയുള്ളൂ. അങ്ങനെ മുന്നോട്ടുള്ള പ്രയാണം സുഗമം ആകുവാനായിട്ട് ഒരുപക്ഷെ ചില പ്രതിബന്ധങ്ങൾ നമുക്ക് സഹായമാവുകയും ചെയ്യും. അതാണ് നമ്മുടെ ഈ ഹെഡ് വിൻഡ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റിൽ വിമാനത്തെ കുറിച്ച് പഠിപ്പിക്കുന്നത്. വിമാനത്തിൽ ഹെഡ് വിൻഡും ഉണ്ട്, ടെയിൽ വിൻഡും ഉണ്ട്. അപ്പോൾ ഹെഡ് വിൻഡിനെതിരെയാണ് വിമാനം എപ്പോഴും പറന്നു വരിക. കാരണം അത് വിമാനം ലിഫ്റ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്, പിന്നെ അതിന് ഈ ചെറിയ റൺവേ മതി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളതിനകത്ത് ടെക്നിക്കൽ ആസ്പെക്റ്റാണ്. അതുപോട്ടെ, ഈ ഹെഡ് വിൻഡിനെതിരെ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉയരത്തിലെത്തിക്കഴിഞ്ഞാൽ വിമാനം നന്നായിട്ട് പറത്തുന്ന എല്ലാ പൈലറ്റുമാരും ഉപയോഗിക്കുന്നത് ടെയിൽ വിൻഡിൻ്റെ സഹായമാണ്. ടെയിൽ വിൻഡിൻ്റെ സഹായം എന്ന് പറഞ്ഞാൽ പിന്നെ അത് ആ ടെയിൽ വിൻഡ് അത് വിമാനത്തിൻ്റെ ഗതിയാണ്. വിമാനത്തിനെതിരെ വരുന്ന കാറ്റിനാണ് ഹെഡ് വിൻഡ് എന്ന് പറയുക. വിമാനത്തിൻ്റെ ദിശയിൽ പോകുന്ന കാറ്റിന് ടെയിൽ വിൻഡ് എന്ന് പറയും. അപ്പം ടെയിൽ വിൻഡിൻ്റെ പുഷ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹെഡ് വിൻഡിനെ മറികടന്ന് മുന്നോട്ട് പോകാം. അപ്പം ടെയിൽ വിൻഡ് എവിടെ ഹെഡ് വിൻഡിനേക്കായും കൂടുതലാണോ അവിടെ വിമാനത്തിന് സ്പീഡ് കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് ഒരുപാട് വിദേശയാത്ര ദീർഘയാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാം, ടെയിൽ വിൻഡ് നല്ലതാണെന്നുണ്ടെങ്കിൽ വിമാനം ഒരു മണിക്കൂറൊക്കെ മുമ്പ് നേരത്തെ എത്തും. കാരണം അത്രമാത്രം സ്പീഡ് വിമാനത്തിന് കിട്ടും. ഉയരവും അനുസരിച്ചാണ്, പക്ഷെ ഉയരവും സ്പീഡും പിന്നെ ഈ ടെയിൽ വിൻഡാണ് വിമാനത്തിൻ്റെ സ്പീഡ് കൂടുന്നതിനായിട്ട് സഹായിക്കുന്നത്. ഒരു മണിക്കൂറൊക്കെ നേരത്തെ എത്തുന്നത് അതുകൊണ്ട് തന്നെയാണ്. പഠിക്കേണ്ട ഒരു പാഠം മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പ്രയാസങ്ങളെ തരണം ചെയ്ത് നമ്മളൊന്ന് കുതിച്ച് മുന്നോട്ട് പോയാൽ പിന്നെ നമ്മെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ടെയിൽ വിൻഡ് ഉണ്ടാവും എന്നുള്ളൊരു പരമമായ സത്യം തിരിച്ചറിയുക. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ഒരുപാട് പേരുടെ കാര്യത്തിൽ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും, അവർ ടേക്ക് ഓഫ് ചെയ്യാൻ നന്നായി അധ്വാനിച്ചവരാണ്, നന്നായി ബുദ്ധിമുട്ടിയവരാണ്. പക്ഷെ അവരുടെ ഉള്ളിൽ അഗ്നി ഉണ്ടായിരുന്നു. അവരുടെ ചിറകുകൾ അഗ്നിച്ചിറകുകളാക്കി അവർ മാറ്റിക്കഴിഞ്ഞപ്പോൾ അവർക്ക് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ഉയരാൻ പറ്റും. ഉയർന്നപ്പോൾ പിന്നെ അവിടെ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് ഈ ടെയിൽ വിൻഡ് അവർക്ക് ഒരുപാട് സഹായമായി. അപ്പോൾ ഈ ടേക്ക് ഓഫ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്ത് നമ്മൾ ചെയ്യേണ്ടത്. ടെയിൽ വിൻഡ് പിന്നെ നമ്മൾ മുന്നോട്ട് സുഗമമായി കൊണ്ടുപോയിക്കോളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്നായി ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് ഉള്ളിലുള്ള അഗ്നി നമുക്ക് ഉപയോഗിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.